നാളെ നടക്കുന്ന പഞ്ചായത്ത് മാർച്ചിന്റെ വിളംബര ജാഥ പുൽവട്ടയിൽ നടന്ന ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
പഞ്ചായത്തിൽ പണമില്ലത്രേ, പഞ്ചായത്തിൽ പണമില്ലത്രേ, പഞ്ചായത്തിൽ പണമില്ലത്രേ. നാളെ നടക്കും സമരത്തെ, നാളെ നടക്കും സമരത്തെ, നാളെ നടക്കും സമരത്തെ, നാളെ നടക്കും സമരത്തെ, പഞ്ചായത്ത് ഓഫീസ് സമരത്തെ, പഞ്ചായത്ത് ഓഫീസ് സമരത്തെ പങ്കെടുക്കും നാട്ടുകാരെ, പങ്കെടുക്കും നാട്ടുകാരെ.
മാസങ്ങൾക്ക് മുമ്പ് നാട്ടുകാരോട് പ്രഖ്യാപിച്ചതാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുമായി ഡയാലിസിസ് സെന്ററിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. റോഡ് എന്ന് പറഞ്ഞാൽ തോട് എന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കെട്ടിനിന്ന് വളരെ മോശമായ രീതിയിൽ പാലിയേറ്റീവിലേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്. ആ കണ്ണത്ത് വാർഡിന്റെ മെമ്പറുടെ നേതൃത്വത്തിൽ അത് ശരിയാക്കുമെന്നവർ പറഞ്ഞു. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തുടങ്ങും എന്ന് പറഞ്ഞു. പ്രവർത്തനം ആരംഭിക്കാൻ ഇക്കഴിഞ്ഞ ശനിയാഴ്ച തീരുമാനിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ രോഗി ടാറിട്ട റോട്ടിലൂടെ അല്ലെങ്കിൽ കോൺക്രീറ്റ് ഇട്ട റോട്ടിലൂടെ മാത്രമേ ചികിത്സക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ
പറയുന്നതൊന്നും ചെയ്യാൻ കഴിയാത്ത പഞ്ചായത്ത് മെമ്പർമാരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
പഞ്ചായത്ത് അവരുടെ കയ്യിലാണല്ലോ എന്ന് കരുതി. പക്ഷേ സംഗതി വെറും പ്രഖ്യാപനം മാത്രമാണ്, വിടുവായത്തം മാത്രമാണ്. പഞ്ചായത്ത് ശനിയാഴ്ച പാലിയേറ്റീവ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു, ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു, രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നു, സെന്റർ പ്രവർത്തിക്കുന്നു. റോഡിന് ഒരു മാറ്റവും വന്നിട്ടില്ല. റോഡ് പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞത് തന്നെ. പഞ്ചായത്തിൽ ചോദിച്ചപ്പോ ഇവിടെ മുദ്രാവാക്യത്തിൽ കേട്ടതുപോലെ ഇപ്പൊ ഫണ്ടില്ല എന്നാ പറയുന്നത്. എത്ര വിരോധാഭാസമാണ്. അതുപോലെ എത്ര എത്ര പദ്ധതികൾ. ലൈഫ് ഭവന പദ്ധതി ഇവർ കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതിയാണ്. 800 വീട് കൊടുത്തു എന്നാ പറയുന്നത്. അതിന്റെയൊക്കെ വിശദീകരണം നാളെ നമ്മൾ പഞ്ചായത്തിൽ പറയും. ആ വീടുകളുടെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മളെ വീട്ടിക്കുന്നത്ത് 10 വീടുണ്ട്. 2 വീട് മാത്രമാണ് താമസയോഗ്യമായത്. മറ്റുള്ളതൊക്കെ കേട് പിടിച്ച് കാട് പിടിച്ച് പട്ടികളും അതുപോലെയുള്ള
വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പരത്തി LDF മുന്നേറുന്നു അഞ്ചാം വർഷത്തിൽ.
ഒരു ഗുഹകളായി അതുപോലെ ഒരുപാട് വിഷയങ്ങൾ ഉന്നയിക്കാനുണ്ട്. എന്നിട്ടിപ്പോ പഞ്ചായത്ത് ഒരു ഹോമിയോ ആശുപത്രിയാണ് അവിടെ പ്രവർത്തിക്കുന്നു, സ്വന്തമായി കെട്ടിടമില്ല. ഇങ്ങനെ 100 കൂട്ടം പ്രശ്നങ്ങളുണ്ട്. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിനൊന്നും മാറ്റമില്ലാതെ പഞ്ചായത്തിന്റെ ഹാള് വിപുലീകരിച്ചിരിക്കുക. ജിപ്സം സീലിംഗ് ഇട്ടിട്ടും വലിയ കുഷ്യൻ കസേരകൾ വെച്ചിട്ടും മെമ്പർമാർക്കൊക്കെ ഇരിക്കാനുള്ള കസേരകളും ആ ഹാളും ഒക്കെ നന്നാക്കി 40 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് പഞ്ചായത്തിന്റെ ഹാള് നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങളൊക്കെ ഈ പഞ്ചായത്തിലെ കെട്ടിടം നിർമ്മിച്ച ആളുകളാണ്. ചേർക്കളം അബ്ദുള്ള മുസ്ലിം ലീഗിന്റെ നേതാവ്, UDFന്റെ പഞ്ചായത്ത് മന്ത്രിയാണ് ആ കെട്ടിടം അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്തത്. ആ കെട്ടിടത്തിന് ഞങ്ങൾ ആരും ഇതുവരെ ഒരു പേരും വെച്ചിട്ടില്ല.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.
പ്രാദേശികമായിട്ടാണ്. എന്തിനധികം സഖാക്കളെ, എനിക്ക് നെടുമ്പണ്ട പേര് വെച്ചാൽ പോരെ? EMSന്റെ പേര് വെച്ചിരിക്കുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ബാപ്പുക്കുരിക്കളുടെയോ ഔക്കാദർക്കുട്ടി നാഹയാണ് കരുവാരക്കുണ്ടിലെ ആദ്യത്തെ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. മുസ്ലിം ലീഗിന്റെ നേതാവ് അബ്ദുൾ റബ്ബിന്റെ പിതാവ് ഉപമുഖ്യമന്ത്രി ഔക്കാദർക്കുട്ടി നാഹ, അദ്ദേഹത്തിന്റെ പേരിട്ടൂടെ? എന്തിനധികം ഇന്നത്തെ ഈ പഞ്ചായത്ത് സംവിധാനം കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. ആ രാജീവ് ഗാന്ധിയുടെ പേരിട്ടൂടെ? അതൊന്നും ഞങ്ങൾ ഇടാൻ പോയിട്ടില്ല 45 കൊല്ലമായിട്ട്. അതൊക്കെ ഒരു അല്പത്തര.
ഭരണത്തിന്റെ ഇടയിലും ഒരു കരണ്ട് കട്ട്. ഇതൊക്കെയാണ് അവസ്ഥ.
വ്യാപാരികളെ, തൊഴിലാളികളെ, വ്യാപാരികളെ, തൊഴിലാളികളെ, ഡ്രൈവർമാരെ സോദരരെ, ഡ്രൈവർമാരെ സോദരരെ, ഡ്രൈവർമാരെ സോദരരെ, ഡ്രൈവർമാരെ സോദരരെ, നാളെ നടക്കും സമരത്തിൽ,
നാളെ നടക്കും സമരത്തിൽ,
പഞ്ചായത്ത് ഓഫീസ് സമരത്തിൽ,
പഞ്ചായത്ത് ഓഫീസ്.
നാളെ നടക്കും സമരത്തിൽ, നാളെ നടക്കും സമരത്തിൽ, നാളെ നടക്കും സമരത്തിൽ, നാളെ നടക്കും സമരത്തിൽ. പഞ്ചായത്ത് ഓഫീസ് സമരത്തിൽ.